ഇവിടെ പ്രശ്നം ഇതാണ് വിയോജനാഭിപ്രായങ്ങളെ അനുവദിക്കണോ കഴുത്തു ഞെരിച്ചു കൊല്ലണോ ആദ്യത്താണ് ആദ്യത്തേതാണ് വേണ്ടത് എന്ന് കരുതുന്ന സർക്കാരാണ് കേരളത്തിലുള്ളത് വിയോജനാഭിപ്രായങ്ങളെ വിരുദ്ധാഭിപ്രായങ്ങളെ അനുവദിക്കുന്ന ഒരു പൊതുജനാധിപത്യ മണ്ഡലം നവോത്ഥാന പൈതൃകത്തിൻ്റെ ഈടുവപ്പായി നമുക്ക് ലഭിച്ചിട്ടുണ്ട് അത് ഭദ്രമായി നിലനിർത്തുക എന്നതാണ് സർക്കാരിൻ്റെ നിലപാട് അതുകൊണ്ടുതന്നെ വിരുദ്ധാഭിപ്രായങ്ങൾ സർക്കാരിനെ അലോസരപ്പെടുത്തുന്നില്ല സംവാദാത്മകമാണ് നമ്മുടെ സമൂഹം അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെതിൽ നിന്ന് വ്യത്യസ്തങ്ങളോ വിരുദ്ധങ്ങളോ ആയ നിലപാടുകൾ പ്രകടമാക്കുന്ന ലേഖനങ്ങൾ ഇതിൽ വന്നു എന്ന് വരാം ഉദാഹരണത്തിന് ഇവിടെ പ്രകാശനം ചെയ്യുന്ന രാജവംസ് ആദ്യ പതിപ്പിൽ തന്നെ ആർട്ടിക്കിൾ ടു ഹൺഡ്രഡ് എൻ്റെ കോൺസ്റ്റിറ്റ്യൂഷണൽ കുണുഡ്രം എന്ന ശീർഷകത്തിലുള്ള ഒരു ലേഖനമുണ്ട് ഇതിൽ ഭരണഘടനയുടെ ഇരുന്നൂറാം വകുപ്പ് ഗവർണറുടെ അധികാരങ്ങൾ നിയമസഭയുടെ അധികാരങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് ലേഖകൻ പ്രകടിപ്പിക്കുന്ന അഭിപ്രായങ്ങളെല്ലാം സർക്കാരിൻ്റെ അഭിപ്രായങ്ങളാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നതാണ് ഉത്തരം മറ്റ് സംസ്ഥാനങ്ങളിൽ എവിടെയെങ്കിലും ഇത്തരത്തിൽ രാജ്ഭവന് സ്വന്തമായി ഒരു പ്രസിദ്ധീകരണമുണ്ടോ എന്ന് എനിക്ക് നിശ്ചയമില്ല കേരളം സാക്ഷരതയാലും പ്രബുദ്ധതയാലും അടയാളപ്പെടുത്തപ്പെടുന്ന സംസ്ഥാനമാണ് എന്തുകൊണ്ട് തന്നെ ഇവിടെ എന്തായാലും ഇങ്ങനെയൊന്നിന് പ്രസക്തിയുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത് രാജ്ഭവനിലെ കൂടിക്കാഴ്ചകൾ ചർച്ചകൾ തുടങ്ങിയവയൊക്കെ രേഖപ്പെടുത്തുന്ന ഒരു ക്രോണിക്കളാവും ഇതെന്ന് കരുതുന്നു സംവാദാത്മകമാണ് നമ്മുടെ സമൂഹം അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ ഇതിൽ നിന്ന് വ്യത്യസ്തങ്ങളോ വിരുദ്ധങ്ങളോ ആയ നിലപാടുകൾ പ്രകടമാക്കുന്ന ലേഖനങ്ങൾ ഇതിൽ വന്നു എന്ന് വരാം ഉദാഹരണത്തിന് ഇവിടെ പ്രകാശനം ചെയ്യുന്ന രാജവംസ് ആദ്യ പതിപ്പിൽ തന്നെ ആർട്ടിക്കിൾ ടു ഹൺഡ്രഡ് എൻ്റെ കോൺസ്റ്റിറ്റ്യൂഷണൽ കുണുഡ്രം എന്ന ശീർഷകത്തിലുള്ള ഒരു ലേഖനമുണ്ട് ഇതിൽ ഭരണഘടനയുടെ ഇരുന്നൂറാം വകുപ്പ് ഗവർണറുടെ അധികാരങ്ങൾ നിയമസഭയുടെ അധികാരങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് ലേഖകൻ പ്രകടിപ്പിക്കുന്ന അഭിപ്രായങ്ങളെല്ലാം സർക്കാരിൻ്റെ അഭിപ്രായങ്ങളാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നതാണ് ഉത്തരം അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാവാം അത് വരുന്നത് രാജ്ഭവൻ്റെ ഔദ്യോഗിക ജേണലിലാണ് എന്നതുകൊണ്ട് ആ അഭിപ്രായങ്ങളെല്ലാം സർക്കാർ അതുപോലെ പങ്കിടുന്നു എന്ന് ആരും കരുതേണ്ടതില്ല ഇവിടെ പ്രശ്നം ഇതാണ് വിയോജനാഭിപ്രായങ്ങളെ അനുവദിക്കണോ കഴുത്ത് ഞെരിച്ച് കൊല്ലണോ ആദ്യത്താണ് ആദ്യത്തേതാണ് വേണ്ടത് എന്ന് കരുതുന്ന സർക്കാരാണ് കേരളത്തിലുള്ളത് വിയോജനാഭിപ്രായങ്ങളെ വിരുദ്ധാഭിപ്രായങ്ങളെ അനുവദിക്കുന്ന ഒരു പൊതുജനാധിപത്യ മണ്ഡലം നവോത്ഥാന പൈതൃകത്തിൻ്റെ ഈടുവപ്പായി നമുക്ക് ലഭിച്ചിട്ടുണ്ട് അത് ഭദ്രമായി നിലനിർത്തുക എന്നതാണ് സർക്കാരിൻ്റെ നിലപാട് അതുകൊണ്ട് അതുകൊണ്ടുതന്നെ വിരുദ്ധാഭിപ്രായങ്ങൾ സർക്കാരിനെ അലോസരപ്പെടുത്തുന്നില്ല രാജ്ഭവൻ ചരിത്രപരമായ ഒട്ടനവധി കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട് ഇനിയുണ്ടാകുന്ന അത്തരം സംഭവങ്ങൾ രേഖപ്പെടുത്തപ്പെടാതെ പോവുക എന്ന അനൗചിത്യം ഉണ്ടാവാതെ നോക്കാൻ രാജവംശന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ രാജഹംസ് പ്രകാശനം ചെയ്തായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു നിങ്ങൾക്ക് എൻ്റെ സ്നേഹാഭിവാദനം വളരെയേറെ നന്ദി ബഹുമാന്യനായ മുഖ്യമന്ത്രി അങ്ങ് പറഞ്ഞതുപോലെ വിയോജിപ്പിനിടയിലും വിയോജിപ്പിൻ്റെ മേഖലകൾ കണ്ടെത്താനുള്ള ഒരു സംയുക്ത ദൗത്യത്തിൻ്റെ സംയുക്തത്തിൻ്റെ ശ്രമമായി മാറട്ടെ ഈ രാജഹംസത്തിൻ്റെ താളുകൾ എന്ന് പ്രതീക്ഷിക്കുന്നു പ്രത്യാശിക്കുന്നു സംവാദമാണ് നമ്മുടെ സംസ്കാരം സമന്വയമാണ് നമ്മുടെ പൈതൃകം അതിലടിയുറച്ച് തന്നെയാണ് രാജഹംസവും മുന്നോട്ട് പോവുക There is, this is also an occasion to facilitate two universities in Kerala, which came out with flying colors in the All India ranking by the National Institutional Ranking Committee of the NAC. They are the Kerala University, State's Premier University, and Hennessy Mother University, and also the Cochin University of Science and Technology, or rather, CUSAT which scored the sixth rank while kerala university ranked fifth at the all india level may i request the honorable governor with the permission of honorable chief minister to honor the two vcs representing these two universities i request dr mohan kunnummal vice chancellor of kerala university and dr junaid bushri Vice Chancellor of Cochin University to come on to the dais to be honoured by the Honourable Government. Please. i now request the honorable governor to hand over a memento to Trivandrum mp sri Tharoor. it's now the governor's address rajendra